കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ കൊല്ലങ്കോട് block കമ്മിറ്റിയുടെ 34-ാമത് സമ്മേളനത്തിന്റെ നടത്തിപ്പിന് സ്വാഗത സംഘമായി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ KSSPU block secretary K Krishnan പ്രഭാഷണം നടത്തി.
ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ കൂടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ഗവൺമെന്റിനെ എത്രയും പെട്ടെന്ന് നിഷ്കാസനം ചെയ്ത് കേന്ദ്രത്തിന് അനുകൂലമായ ഒരു സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമപരമായ പ്രവർത്തനത്തിന്റെ ഭാഗം കൂടെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തിരിച്ചറിവ് പെൻഷൻ വാങ്ങിക്കുന്ന നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ ചോദിക്കുമ്പോൾ ഭരണാധികാരികളുടെ മുഖം നോക്കാതെ സമരം ചെയ്യാനുള്ള അവകാശം KSSPU എന്ന സംഘടന നേടിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ലഭിക്കേണ്ട സംഘടന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച റൂൾ 300 പ്രകാരമുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ ഫലമായി 2 DA നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി പരിഷ്കരണത്തിന്റെ ഒരു കുടിശ്ശിക നമുക്ക് ലഭിക്കാനുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള 2 DA നമുക്ക് ലഭിക്കാനുണ്ട്. 6 ഗഡു DA നമുക്ക് വേറെ ലഭിക്കാനുണ്ട്. അത് കൂടാതെ 2024 ജൂലൈ 1 മുതലുള്ള പരിഷ്കരണ നടപടികൾ ആരംഭിക്കേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെ പെൻഡിംഗ് ആണ്.
എ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുതലമട പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജൈലാവുദ്ദീൻ, KSSPU ജില്ലാ പ്രസിഡന്റ് CS Sukumaran, ജില്ലാ കമ്മിറ്റി അംഗം കെ വിജയൻ, രക്ഷാധികാരി വേലുചാമി, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് രാജേശ്വരി എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് ഖജാൻജി എം കലാധരൻ കരട് ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി സി ചന്ദ്രൻ സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി ഷെയ്ഖ് മുസ്തഫ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.